ഹായ് ഹലോ അസ്സലാമു അലൈക്കും. Shaadi's Garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷം? സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്കും എൻ്റെ ഫാമിലിക്കും സുഖമാണ് കേട്ടോ. അതുപോലെ നിങ്ങൾക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നിങ്ങളെ വിശേഷങ്ങളൊക്കെ അറിയിക്കണേ. അപ്പോൾ എന്താ നിങ്ങളൊക്കെ നനച്ചുളിപ്പണി കഴിഞ്ഞോ? പിന്നെ ഇതിപ്പോൾ ഇന്ന് ഒരു നനച്ചുളിപ്പണി ദിവസം തന്നെയാണ് കേട്ടോ. അപ്പം ഇന്ന് എന്നത്തെ പോലെ അല്ലാതൊരു ഇൻട്രോ മാറ്റി പിടിച്ചതാണ്. ഫസ്റ്റ് തന്നെ നിങ്ങൾ നനച്ചുളിൻ്റെ ഭാഗങ്ങളൊക്കെ ഞാനല്ലോ കാണല്. ഇന്ന് പിന്നെ പ്രകൃതിനൊക്കെ ഒന്ന് കാണിച്ച് തുടങ്ങാമെന്ന് വിചാരിച്ച് ഇന്ന് പുറത്തടുപ്പത്താണ് തീ പിടിപ്പിക്കുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെ വന്നപ്പോൾ അവിടെ നിന്ന് ഒരു വീഡിയോ എടുത്തതാണ്. ഓട്ടടാണ് കേട്ടോ ചായക്കപ്പം. ഞാൻ ഓട്ടട ചൂടും ചെയ്യും. എനിക്ക് അതിൻ്റെ ഇടയിൽ മുറ്റൊക്കെ ഒന്ന് അടിച്ച് വരാമെന്ന് വിചാരിച്ച്. പിന്നെ ഞാൻ പിന്നെ നനച്ചുളി ഇതിൻ്റെ വർക്കേരിൻ്റെ നനച്ചുളിപ്പണി കഴിഞ്ഞാൽ ഞാൻ അവിടെ തീ പിടിപ്പിച്ചിട്ടില്ല. അപ്പം ഞാനിങ്ങനെ മാക്സിമം ഇവിടെ നിന്ന് പോട്ടെന്ന് വിചാരിച്ചിട്ടാട്ടോ. ഇവിടെ ആകുമ്പോൾ പലതും കത്തിക്കാനൊക്കെ അതും ഉണ്ടാവും. അങ്ങനെ പിന്നെ ഇവിടെ നിന്നാണ് കത്തിക്കാൻ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഓരോന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ മുറ്റം ഓരോ ഭാഗം അടിച്ച് വരുന്നുണ്ട്. ഇതിപ്പോൾ നിങ്ങൾ കാണാത്തൊരു ഏരിയ അതുകൊണ്ട് ഇതിങ്ങനെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. ഇതിപ്പോൾ ബാത്റൂമിൻ്റെയും നമ്മളെ തിരുമ്പണ കല്ലൊക്കെ ആ ഒരു ഭാഗത്തിൻ്റെ ഒക്കെ സൈഡാണ്. അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ അടിച്ചു തരുന്നത് എടുത്തത്. അതിന് മുന്നേ ഒരു മറ്റേ നിങ്ങൾ കാണുന്നൊക്കെ ഒരു ഭാഗത്ത് മുറ്റൊക്കെ ഫുൾ അടിച്ചേരി ചെണ്ടിയൊക്കെ വാരിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ ഭാഗവും മുൻഭാഗത്തേക്ക് എത്തിയിട്ടില്ല. അപ്പം ഇവിടുന്ന് ഇങ്ങനെ ചുട്ട് ചുട്ട് കഴിഞ്ഞിട്ടാണ് മുൻഭാഗത്തേക്ക് പോകാൻ. അവിടെ നിന്ന് ഇങ്ങോട്ട് എപ്പോഴും ശ്രദ്ധിക്കാൻ കഴിയില്ലല്ലോ. അപ്പം ഇവിടെയൊക്കെ ഇങ്ങനെ അടിച്ചു വാരാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഇന്നിപ്പോൾ ഞാൻ പുറം ഭാഗത്തേക്ക് ഇന്ന് നനച്ചുളിപ്പണിൻ്റെ ദിവസം തന്നെയാണ്. ഇന്ന് പുറം ഭാഗങ്ങളൊക്കെയാണ്. പുറം ഭാഗം മാറാല തട്ടാൻ, ജനൽ പൊളികളൊക്കെ തുടയ്ക്കാനും കാര്യങ്ങളും, പിന്നെ അതുപോലെ ബാത്റൂം, ടോയ്ലറ്റ്, അവിടെയൊക്കെയുള്ള തറൻ്റെ ഭാഗങ്ങളൊക്കെ ഒരു അമ്മിത്തുണ്ടുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് ഭാഗങ്ങൾ കഴുകലും ആക്കലൊക്കെ ഉള്ള പണിയാണ് കേട്ടോ. ഇന്ന് കിച്ചണാണ് ഞാൻ വിചാരിച്ചിരുന്നത്. എൻ്റെ കിച്ചൺ കഴിഞ്ഞിട്ട് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങാം, അങ്ങനെ എൻ്റെ പ്ലാന്. പക്ഷേ ഇന്ന് മക്കളുണ്ട് കേട്ടോ. അസാനും ഇന്നുമോളൊക്കെ ഉള്ളതുകൊണ്ട് അടുക്കളയിൽ ഇതൊക്കെ സാധനം വെച്ചിടാൻ പേടിയാണ്. മക്കളിങ്ങനെ എന്തെങ്കിലും കാണുമ്പോൾ ഒക്കെ ഗ്ലാസിൻ്റെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, സാധനങ്ങൾ വെച്ചിടുമ്പോൾ ഇനി എന്താവണ്ട വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ വെച്ചിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ, മോളന്ന് പോകും. അപ്പോൾ ഞാൻ പറഞ്ഞില്ലല്ലോ അസാനുവിന് ടൂറുണ്ടായിട്ട് വന്നതാണ്. അസാനു ടൂറിന് കൂടെ പോകണം, അപ്പോൾ അതിന് വേണ്ടി വന്നതാണ് കേട്ടോ. അത് കഴിഞ്ഞാണ്ട് പിറ്റേ ദിവസം പോകും. ഇനി ഒരാഴ്ച കൂടെ കഴിഞ്ഞിട്ടേ വരുള്ളൂ. അപ്പോൾ പോയിട്ട് പിന്നെ പിറ്റേ ദിവസം ആക്കാൻ മോനെ അസാനുട്ടന് നഴ്സറിയിലും പോകുമല്ലോ, അപ്പോൾ ചെയ്യാമെന്ന് വിചാരിച്ചാണ്ട് അപ്പോൾ ഇന്ന് പുറം ഭാഗത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ ഇതാ മാറാലൊക്കെ അടിച്ച് ഇതാകാണ്. പിന്നെ പുറത്തുനിന്ന് നമ്മൾ ഈ മെയിൻ വാർപ്പിൻ്റെ സൈഡിലൊക്കെ ഉണ്ടാവുമല്ലോ മാറാല, ആ മാറാലൊക്കെ ഒന്ന് അടിച്ച് എല്ലോ ഓരോ ഭാഗം അടിച്ച് കാരണം ഈ ഭാഗമൊക്കെ മൊത്തം അടിച്ചിട്ടുണ്ട്. ഈ ഭാഗമുള്ള ജനലും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ കിച്ചണിൻ്റെ ജനലാണ് ഞാൻ ആദ്യം തുടയ്ക്കുന്നത്. പിന്നെ ഞാൻ പിന്നെ ഫസ്റ്റ് റൂം എൻ്റെ ഞങ്ങൾ ഫസ്റ്റിൽ തന്നെ ഉള്ള നനച്ചുള്ള റൂമാണ് തുടങ്ങിയത്. ആ റൂമിൻ്റെ ജനൽ മാത്രമേ പൊളി തുടച്ചിട്ടുള്ളൂ, പിന്നെ ഒന്നും പൊളി തുടച്ചിട്ടില്ല ഇനി. പിന്നെ കിച്ചണിൻ്റെ കഴിഞ്ഞിട്ടില്ല കേട്ടോ, അതുകൊണ്ട് അങ്ങനെ നിന്ന്. അപ്പം ഇനി കിച്ചൺ നിന്ന് തുടങ്ങുകയാണ്. കിച്ചണിൻ്റെ കഴിഞ്ഞ് ഇതാ സ്റ്റോർ റൂമിൻ്റെ ജനൽ, അവ ഉള്ളിൽ നിന്നുള്ളതൊക്കെ ഞാൻ തുടച്ചിട്ട് പുറം ഭാഗം ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ ഹാളത്തൊക്കെ അന്ന് കഴിഞ്ഞിട്ടൊന്നും ഞാൻ തുടച്ചിട്ടില്ല. റിഫുവിൻ്റെ റൂം അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ പിന്നെ അങ്ങനെ ഈ ഭാഗവും ഇതാ തുടയ്ക്കാൻ കേട്ടോ. അപ്പം പിന്നെ മുന്നിൽ ഹാളിന് മുന്നിലേക്കുള്ള ജനലിൻ്റെ രണ്ട് കള്ളിൻ്റെ അത് പിന്നെ തുടച്ചിക്കണ അന്നും പിന്നെ ഇതിൽ കാണിച്ചിട്ടില്ല എന്നുള്ളൂ. അങ്ങനെ ജനൽപ്പൊളിയൊക്കെ തുടച്ചിങ്ങനെ കഴിഞ്ഞിട്ട് പിന്നെ മനുവിനോട് ഞാൻ പറഞ്ഞു രാവിലെ കുറച്ച് പണി ഉണ്ട് കേട്ടോ എന്നൊക്കെ. അപ്പോൾ അവന് വരാമെന്ന് പറഞ്ഞിരിക്കണേ. അപ്പോൾ ഞാൻ അതൊക്കെ ചെയ്യാൻ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരെങ്കിലും സബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കണേ. ആ ബെൽ ബട്ടൺ കൊണ്ട് ഞാൻ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുത്താൽ ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. നിങ്ങളെ ഇഷ്ടപ്പെട്ട വീഡിയോ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യാതെ കാണുക, സബ് ചെയ്ത് കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക ഒക്കെ ചെയ്യണം കേട്ടോ. നിങ്ങളെ സപ്പോർട്ടാണ് എൻ്റെ വിജയം. അങ്ങനെ മനു ഇതാ വന്നാണ് ഇപ്പോൾ എന്താ എടുക്കണ്ടെന്നൊക്കെ ചോദിച്ചു വന്നു. അപ്പോൾ ലേഡർ ഉണ്ട്, പിന്നെ ലേഡർ എടുത്ത് പോയിക്കോന്ന് പറയാണ്ട് മേലെ കയറാൻ വേണ്ടിയിട്ട് അങ്ങനെ ലേഡറൊക്കെ എടുത്ത് മേലെ കയറിയിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മുടെ ഷീറ്റിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ വെള്ളമൊക്കെ പോണൊരു പാത്തിയാണ്. അതിൽ ഇങ്ങനെ ചണ്ടി ഇങ്ങനെ നന നനഞ്ഞിട്ട് ഇതായി കിടക്കുന്നുണ്ട്. അപ്പോൾ ഓന് കണ്ടപ്പം ചൂലെടുത്ത് തരിക പറഞ്ഞാണ്ട് ഓൻ തന്നെ ചൂലൊക്കെ എടുത്താണ്ട് അടിച്ച് നീക്കിയതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഈ ജനൽ ഭാഗം അവന് മാറാലൊക്കെ തട്ടി കാണുന്ന ജനലൊക്കെ പിന്നെ തുടച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഭാഗം ഞാൻ മുന്നേ ഓന് കാണിച്ചില്ലല്ലോ, ഒരു മുൻഭാഗത്ത് അങ്ങനെ ചെയ്യുന്ന ഒരു ഒറ്റക്കല്ലിൻ്റെ ജനൽ, ഓൻ്റെ റൂമിൻ്റെ ജനലൊക്കെ. ഇതിപ്പോൾ പടിഞ്ഞാറ് ഭാഗത്തുള്ള റൂമിൻ്റെ ജനലാണ് കേട്ടോ. അപ്പോൾ അവിടേക്കൊന്നും എത്തിയിട്ടില്ല ഇനി. അപ്പോൾ അതൊക്കെ ഒന്ന് തട്ടിതാക്കി. എന്നതിൻ്റെ ശേഷം ഓന് പിന്നെ റിഫുവിൻ്റെ റൂമിൻ്റെ ജനലൊക്കെ ഓൻ തുടച്ച് തന്നു കേട്ടോ. ബാത്റൂമിൻ്റെയും ഓ റൂമിൻ്റെ രണ്ട് മൂന്ന് മൂന്ന് കള്ളി ആറ് കള്ളിൻ്റെ ജനലും ആറ് കള്ളി ജനലും രണ്ട് പിന്നെ ഒരു ബാത്റൂമിൻ്റെ ജനലൊക്കെ ഓൻ തുടച്ച് തന്നു. എന്നതിൻ്റെ ശേഷം ഈ വീഡിയോ ഓനാണ് എടുക്കുന്നത്, ഞാൻ ഈ മാറാല തട്ടണത്. അത് കഴിഞ്ഞാണ്ട് പിന്നെ ഞാൻ ഇവിടുത്തെ മാറാലും തട്ടലും കഴിഞ്ഞപ്പോൾ ഈ ഭാഗമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി ഇവിടെ ഒരു അമ്മിത്തുണ്ട് ഉണ്ട് അമ്മി വെക്കണ. അപ്പോൾ അതൊന്ന് കണ്ട് പിന്നെ ഇവിടെ ഷീറ്റിൻ്റെ ഉള്ളൊക്കെ മാറാനുണ്ട്, അതൊക്കെ ഞാനങ്ങനെ അടിക്കുകയാണ്. അത് കഴിഞ്ഞാണ്ട് പിന്നെ ഇവിടെ ഒരുപാട് സാധനം ഉണ്ട് കേട്ടോ. ഒരു അമ്മ ഉണ്ടെന്നുള്ളൂ, അമ്മ അരക്കലൊന്നുമില്ല. കുടിരിക്കലിൻ്റെ ഒപ്പം തന്നതാണ്. കുറച്ച് ആ ഒരു ഇതിലേക്ക് മിക്സൊക്കെ ഇടുന്ന മുന്നേ കുറച്ച് അരച്ച് പിന്നെ ഇവിടെയൊക്കെ ഇങ്ങനെ കെട്ടി ഇങ്ങനെ അമ്മയൊക്കെ വെച്ചാൽ നമുക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അതിന് വേണ്ടിയൊക്കെ അരച്ചിനി, അല്ലാതെ അരച്ചിട്ടൊന്നുമില്ല. അരച്ചരച്ച് അമ്മയൊരു പാകാവണ്ട, അതുകൊണ്ട് എനിക്കത് മടിയുണ്ട് കേട്ടോ. എനിക്കിഷ്ടമാണ് കേട്ടോ അരയ്ക്കാനൊക്കെ. പിന്നെ നേരം വൈകുമ്പോഴൊക്കെ മിക്സ് തന്നെ മതി എന്നൊക്കെ വിചാരിക്കും. അങ്ങനെയാണ്. അപ്പോൾ ഇവിടെ കുറേ നമ്മൾ ഈ ഹരിതകർമ്മസേനൻ്റെ ആൾ വരുമ്പോൾ നമ്മൾ കവറൊക്കെ എടുത്ത് വെക്കുമല്ലോ, അത് ഞാൻ ഇവിടെ ഈ സൈഡിലാണ് കേട്ടോ വെക്കൽ. അപ്പോൾ ഇപ്രാവശ്യം ഒരു ഡ്രസ്സ് കൊണ്ടാകാൻ വന്നതുകൊണ്ട് പിന്നെ അതുപോലെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് കവർ എക്സ്ട്രാ ഉണ്ട് കേട്ടോ. അപ്പോൾ കുറേ ആയിക്കണം. പിന്നെ ഇപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ഡീപ്പ് ക്ലീൻ ചെയ്യുമ്പോൾ ഓരോന്ന് ഒഴിവായതും ആക്കിയതും പിന്നെ വേണ്ടാത്ത സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. കവറോ കുപ്പി മാത്രമല്ലല്ലോ, ഈ തെർമോക്കോളിൻ്റെ കഷ്ണം, പിന്നെ ഓരോ ഓയിൽമെൻറ്റിൻ്റെ പേസ്റ്റിൻ്റെ, പിന്നെ അതുപോലെ ഓരോ ക്രീമിൻ്റെ, അങ്ങനെയൊക്കെയുള്ള ഓരോ ഇതൊക്കെ കിട്ടീനി. അതെല്ലാം കൂടെ ഇതിൻ്റെ ഉള്ളിൽ കൊണ്ടിട്ടിക്കണ്. വേറെ വേണ്ടാത്ത ഈ വയറിൻ്റെ കഷ്ണങ്ങൾ അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ. അപ്പം പിന്നെ അങ്ങനെയൊക്കെ ആയിരുമ്പോൾ കുറേ ആയിട്ടുണ്ട് കവറ് ഒക്കെ ഞാൻ അവിടെ നിന്ന് മാറ്റി, ഇനി ഇവിടെ വെക്കണില്ല. പിന്നെ ഒന്നായിട്ട് മാസം മാസം കൊണ്ടുപോകുമ്പോൾ അത് അത്ര ഇതില്ല. ഇതിപ്പോൾ ഇവിടെ കാണുമ്പോൾ നമുക്കൊരു വൃത്തികേടായിട്ട് തോന്നും. അതിനൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം അവിടെയൊക്കെ ഒന്ന് തേച്ച് കണ്ടു. അപ്പോൾ അതിന് മുകളിലൊരു ഷെൽഫുണ്ട്, പണ്ട് അടുക്കളയിൽ വെച്ച ഷെൽഫാണത്. അത് പിന്നെ അതിനും കുറേ സാധനങ്ങൾ അതും ഇതൊക്കെ ഉണ്ടായിരുന്നു, ബ്ലീച്ചിങ് പൗഡറും പൊട്ടിയ ഗ്ലാസും അതും ഇതൊക്കെ, അതൊക്കെ ഒഴിവാക്കി അതൊക്കെ ഒന്ന് തട്ടിങ്ങാണ്ട് അതും തുടച്ച് അമ്മിത്തുണ്ടൊക്കെ കഴുകി അമ്മി സൈഡും കാര്യങ്ങളൊക്കെ കഴുകിട്ടോ. ഇനിയിപ്പോൾ ഞാനിവിടെ ഇതാ ഇങ്ങനെ ഈ പാസേജിക്ക് തന്നെയുള്ള നമ്മളെ തറൻ്റെ ഭാഗമാണ് കേട്ടത്. ഇവിടെയൊക്കെ ഇതിലുമൊക്കെ നല്ല പൊടി ഉണ്ടായിനി. അപ്പോൾ പൊടി അപ്പോൾ ഇങ്ങനെ തേച്ചൊക്കെ കഴിയുമ്പോൾ നല്ല നിറം കാണുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ആ ഭാഗം ഒന്ന് ഇതേമാതിരി സോപ്പ് പൊടിയിട്ടാണ്ട് തേച്ച് കയറുന്നത്. ഈ ഭാഗം കഴിഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെ അതൊക്കെ തേച്ച് കഴുകാണ് കേട്ടോ. ഇനി കഴിഞ്ഞിട്ട് അപ്പുറമുള്ള തറ, പിന്നെ ഈ അമിത്തിന് ഒരു സൈഡുണ്ട്, ഒരു സൈഡ് ടൈലിട്ടിട്ടില്ല. അപ്പോൾ ആ സൈഡും ഈ പിന്നെ അങ്ങോട്ടുള്ള തറ ഭാഗമൊക്കെ ഒന്ന് കഴുകാണ്ട്. പിന്നെ ഇവിടെ ഈ രണ്ട് ബാത്റൂം, പിന്നെ അങ്ങനെയുള്ള നമ്മൾ ഈ പാസേജ് ഉണ്ടല്ലോ, ഈ പാസേജും ഇതുമാതിരി ഈ സൈഡിൽ രണ്ട് സൈഡിലും ഇങ്ങനെ ടൈലൊട്ടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിയാൻ ശേഷം ഞാൻ പിന്നെ തറ കഴുകാനാണ് കേട്ടോ പോയത്. അപ്പോൾ നിങ്ങളൊക്കെ പണിയൊക്കെ കഴിഞ്ഞെന്നൊക്കെ അറിയിക്കണം. അങ്ങനെ അതൊക്കെ തേച്ച് അവിടെയൊക്കെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതാ ഈ തറഭാഗം തേക്കാൻ വേണ്ടി പോവാണ്. എന്താ ഈ സൈഡിൽ പിന്നെ അങ്ങനെ പെയിന്റ് അടിച്ചത്. അപ്പോൾ അതൊന്ന് തേച്ച് കഴിയാണ്ട് ഈ ഭാഗത്തുള്ള തറയൊന്ന് തേക്കട്ടെ എന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ നല്ല സുഖാട്ടോ. ബ്രഷിട്ട് ഇങ്ങനെ വെറുതെ വെള്ളം അങ്ങനെ ഒഴിച്ച് കൊടുത്താൽ മതി. വലിയ പാടൊന്നുമില്ല, പണിയല്ല. ചളിയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ട് പോവും ചെയ്യും. കണ്ടോ, ഈ ഭാഗമൊക്കെ ഇങ്ങനെ തേച്ച് കഴുകാണ് കേട്ടോ. പണ്ടൊക്കെ ഞങ്ങളൊക്കെ കുട്ടികളാണെന്ന് എൻ്റെ അമ്മയൊക്കെ ഞങ്ങൾക്കൊക്കെ പണി തരല് ഇങ്ങനെ തറയൊക്കെ തേച്ച് മൊത്തം ചുറ്റുപുറം തറ ഒരാൾ, ജനൽപ്പൊളി മൊത്തം ഒരാൾ, അങ്ങനെ ഉണ്ട്. ഞങ്ങൾ 4 പെൺകുട്ടികളൊരു ആങ്ങളെയാണ് ഞങ്ങൾക്കുള്ളത്. ഞങ്ങൾ മൂത്ത 3 പെൺകുട്ടികൾ കഴിഞ്ഞിട്ടാണ് കേട്ടോ മോനുള്ള ആങ്ങളുണ്ടായത്. അപ്പം ഉമ്മൊക്കെ ഞങ്ങളൊക്കെ കുട്ടികളാവണ സമയത്ത് ഇത്താത്തക്കും എനിക്കും എൻ്റെ വലിയ അഞ്ചത്തിക്കും ചെറിയ അഞ്ചത്തിക്കും അന്നൊക്കെ ചെറുതല്ലേ, ഞങ്ങൾ മൂന്നാളൊക്കെ ആവണമെന്ന് അങ്ങനെ എനിക്ക് തരാം. തറ ചുറ്റുപുറം ഒരാൾ കഴുകുക, സ്കൂളൊക്കെ ഇല്ലാത്തന്ന് അങ്ങനെയൊക്കെ കഴുകി കിട്ടോ. ജനൽപ്പൊളിയൊക്കെ തുടപ്പിക്കും, അങ്ങനെ ഓരോന്ന് ഹെൽപ്പ് ചെയ്ത് അങ്ങനെ അമ്മച്ചിനെ കൊണ്ട് അമ്മച്ചി നമ്മളെ കൊണ്ട് ഇങ്ങനെ ചെയ്യിപ്പിക്കും. അപ്പം ഇന്നിപ്പം എൻ്റെ മനു ചെയ്തിട്ടുണ്ട്. പിന്നെ റിഫ്മോളിപ്പം കല്യാണമൊക്കെ കഴിഞ്ഞ് പോയില്ലേ, അതേപോലെയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി ഇപ്പോൾ ഓള് പിന്നെ ഇവിടെ ഉണ്ടാകുമ്പോൾ ചെയ്യും കേട്ടോ, ചെയ്യൂലെന്നല്ല. ഞാൻ ഒരാൾ അടുക്കള ഉണ്ടാകുമ്പോൾ നമുക്ക് സുഖമാണ് ഇങ്ങനത്തെ പണിയൊക്കെ എടുക്കാൻ. ഞാൻ രാവിലെ ചായയും കഴിഞ്ഞ് പോരലാണ് ഓളിവിടെ ഉണ്ടാകുമ്പോൾ, ബാക്കിയൊക്കെ ഓള് ചെയ്യലാണ് കേട്ടോ. പിന്നെ ചായയും ചോറും ഉണ്ടാക്കി വെച്ചാൽ ബാക്കിയെല്ലാം ചെയ്തോളൂ, പിന്നെ കൈമക്ക് നോക്കണ്ട. ഇപ്പോൾ ഓളില്ലാത്തതുകൊണ്ട് ഇന്നിപ്പോൾ ഓളുണ്ട്, ഓക്ക് പിന്നെ ആ മക്കളും കാര്യങ്ങളും പോകാനുണ്ട്. അപ്പോൾ ആ ഒരു തിരക്കിലൊക്കെയാണ്. അതിൻ്റെ ഇടയിൽ അടിച്ചേരലും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ തന്നെ വന്നൊക്കെ ഓരോ ഹെൽപ്പൊക്കെ ചെയ്തിട്ടുണ്ട് എനിക്ക്, ഓരോന്ന് എടുത്ത് തരാനോ ആവാനോ ആക്കാനോ അങ്ങനെയൊക്കെ ആയിട്ട്. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് വന്ന് ബാത്റൂമൊക്കെ ഇത് കഴുകി, ബാത്റൂമിൻ്റെ ചുമരും ഇതൊക്കെ കഴുകി, പിന്നെ നിലം കഴുകിയില്ല. അപ്പോൾ ഈ വാഷിംഗ് മെഷീന് പിന്നെ ഇങ്ങനെ ഇതായി കിടക്കുന്നത് ഓരോ തെറിച്ച് അതൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഏതായാലും ഡീപ്പ് ക്ലീനിങ് അല്ലേ, അപ്പോൾ അതും കൂടെ ഒന്ന് ഇതാക്കാമെന്ന് വിചാരിച്ചിട്ടോ. ബാത്റൂമൊക്കെ നമ്മൾ ചുമരൊക്കെ കഴുകുന്നതാണ് ഇടയ്ക്ക്, പിന്നെ നിലം ഇടയ്ക്കിടയ്ക്ക് കഴുകട്ടോ. അതും അധികം മോള് കുളിക്കുമ്പോൾ ഓളൊരു ബ്രഷിട്ട് അങ്ങനെ ഉരക്കലുണ്ട്, അത് നിലത്തൊന്നും അങ്ങനെ ഇതുണ്ടാവില്ല. പിന്നെ ചുമരുമലൊക്കെ നമ്മൾ കുളിക്കുമ്പോൾ ഓരോന്ന് സോപ്പിൻ്റെ ഇതൊക്കെ തെറിക്കുമ്പോൾ ഒക്കെ അതായിട്ടാണ് നിൽക്കുമല്ലോ. അപ്പോൾ ഏതായാലും ഡീപ്പ് ക്ലീനിങ് അല്ലേ, അപ്പോൾ അതൊക്കെ ഇതാക്കിയാണ്ട് ഒന്നും ചെയ്തിട്ടോ. പിന്നെ വാഷിംഗ് മെഷീൻ നീക്കിയാണ്ട് അതിൻ്റെ ചോട്ടിലൊക്കെ ഉണ്ട് ഇനി അതൊക്കെ ഒന്ന് എപ്പോഴും അങ്ങോട്ട് കയ്യെത്തൂലല്ലോ. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് ഇത് തേച്ച് ചെയ്യാനിട്ടുണ്ട്. ഇത് കഴിഞ്ഞാൽ പിന്നെ ടോയ്ലറ്റാണ് കേട്ടോ കഴുകാൻ പോയത്. അത് കഴിഞ്ഞാൽ പിന്നെ ഈ ബാത്റൂമിൻ്റെ 2 ഡോറും കഴുകിയിട്ടുണ്ട്. ഈ ഡോറ് തകരയാണ്, അതൊക്കെ കഴുകിയിട്ടുണ്ട് കേട്ടോ. ഞാൻ കഴുകുകയാണെങ്കിൽ അങ്ങനെയൊക്കെ കഴുകും. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളിവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഓരോ വീഡിയോയിൽ പറഞ്ഞ പോലെ ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനത്തെ പണികളൊന്നും നടന്നിട്ടില്ല.
അങ്ങനെ ഇതാ ഒരു ബ്രഷും വാങ്ങി വന്നു മനു. മനു ചൂല്, ബ്രഷ്, തുടയ്ക്കണ മോപ്പ്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു.
അതിൻ്റെ ഇടയിൽ മനു ഒരു ബ്രഷ് വാങ്ങിക്കൊണ്ട് തന്നീനി കേട്ടോ. പിന്നെ ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിന് ബ്രഷും ചൂല് മോപ്പൊക്കെ. അങ്ങനെ ചൂലും മോപ്പും കൊണ്ട് ബ്രഷ് വാങ്ങി കിട്ടിയിട്ടില്ല ഇനി. പിന്നെ അപ്പം ഇന്ന് ഞാൻ പറഞ്ഞ ഇങ്ങനെ ഇത് ഇങ്ങനെ കഴുകാൻ ഒരുങ്ങിയാൽ അപ്പം ഉച്ചക്ക് ഞാൻ പറഞ്ഞു മോനെ ഒന്ന് നമുക്കൊരു ബ്രഷ് വാങ്ങിക്കൊണ്ടാ ഈ ബാത്റൂമൊക്കെ കഴുകാനെന്ന്. അപ്പോൾ ഓനെ കാത്തുക്കണ്ടല്ലോ വെച്ചിട്ട് ഞാൻ ബാത്റൂം കഴുകൽ കഴിഞ്ഞിരിക്കണ്. പിന്നെ ഇനി ടോയ്ലറ്റും കാര്യങ്ങളും പുറത്തെ ഭാഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. തിരുമ്പങ്കല്ലൊക്കെ ഇട്ട ആ ഭാഗങ്ങളൊക്കെ ഉണ്ട്. അപ്പം കിട്ടിയാൽ ഉപകാരമാണ്, നല്ല ബ്രഷ് കിട്ടിയാൽ. ഇതിങ്ങനെ ഊരി പോരും, അതിങ്ങനെ അതിൻ്റെ ടൈറ്റില്ല ഇപ്പോൾ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ടൈറ്റാക്കി കൊടുത്തുകൊണ്ടാണ് കേട്ടോ ഞാൻ ബാത്റൂമൊക്കെ അങ്ങനെ അങ്ങ് കഴുകി, കുഴപ്പമില്ല. പിന്നെ അപ്പോൾ അങ്ങനെ ഓനെ ബ്രഷ് കൊണ്ടുവന്നു. അപ്പോൾ അതൊന്ന് കാണിച്ചതാണ് കേട്ടോ. മോപ്പും ചൂലൊക്കെ വാങ്ങിനി. അങ്ങനെ അത് കഴിഞ്ഞാൽ ഇത് വർക്ക് ഏരിയൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ. ഈ ചുമരുമലിങ്ങനെ ഓരോ നമ്മൾ പിടിച്ച് കയറുമ്പോഴും ആകുമ്പോഴും അവിടെയൊക്കെ ഇങ്ങനെ ആകണ്ട് ഒലിച്ചതും ഇങ്ങനെ നമ്മൾ പാത്രമൊക്കെ കവുത്തുമ്പോൾ അതിൻ്റെ എന്തൊക്കെ ആയിട്ട് അങ്ങനെ ഓരോന്നൊക്കെ ആവണതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ഞാൻ ഇങ്ങനെ ഒരു ബ്രഷ് ഇട്ടുകാണ്ട് വരുത്തിങ്ങാണ്ടൊന്ന് വെള്ളം കൊണ്ട് കഴുകുകയാണ്. അപ്പോൾ അവിടെ എന്താ ബ്ലറായി നിൽക്കുന്നുണ്ട്, ഞാൻ ബ്ലറാക്കിയതല്ല കേട്ടോ, അത് ബ്ലറായി നിൽക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ പിന്നെ ഇനി ഇവിടെയൊക്കെ ഒന്ന് തേച്ച് ഇതാ ഇതൊക്കെ കഴുകാൻ നല്ല സുഖം കേട്ടോ. ഈ ബ്രഷ് കൊണ്ട് കഴുകാൻ നല്ലൊരു ഇൻട്രസ്റ്റ് ഉണ്ട്, നമുക്കൊരു ഇത് തോന്നണില്ല എനിക്ക്. പിന്നെ നല്ല സുഖമായിട്ട് തേക്കാം. പിന്നെ പുതിയ ബ്രഷും അല്ലേ, നല്ല ഇതിലൊക്കെ ചളിയൊക്കെ പോകുന്നുണ്ട്. അങ്ങനെ അവിടെയൊക്കെ നല്ല തേച്ച് കഴുകിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ തേച്ച് കഴുകിയതിന് ശേഷം ഞാൻ ചൂല കൊണ്ട് തന്നെ അടിച്ച് കഴുകാണ്ട് പിന്നെ അവിടെ മോപ്പോണ്ടൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം വൈപ്പർ മേലെയാണ്. അപ്പം പിന്നെ ഞാൻ എടുക്കാൻ പോണ്ടേ വിചാരിച്ചിട്ട് ചൂല കൊണ്ട് തന്നെ അങ്ങനെ ഇറുക്കൽ ചൂലെടുത്ത് നല്ലോണം അടിച്ചങ്ങാണ്ട് ജസ്റ്റ് ഒന്ന് മോപ്പോണ്ട് അടിച്ചിട്ട് ഞാൻ മോപ്പോട് തുടച്ചെടുക്കുകയാണ്. ഇനി അതൊന്ന് ഉണങ്ങിക്കോളും, കുഴപ്പമില്ല, പുറം ഭാഗമല്ലേ. പിന്നെ ഇനി വെള്ളം ഉണ്ടായാലും സാരമൊന്നുമില്ല. ഇനിയിപ്പം ഇങ്ങോട്ടാരും വരില്ല, എല്ലാവരും ഇപ്പം അകത്താണ്, ആരും കൊണ്ട് വരുന്നൊരു ടൈമൊന്നല്ല. അപ്പോൾ അതങ്ങനെ കിടന്ന് ഉണങ്ങിക്കോളും. അത് കഴിഞ്ഞിതാ നമ്മൾ തിരുമ്പുകല്ലൊക്കെ കിടന്ന ആ ഒരു അത്യാവശ്യം വലിപ്പമുള്ളൊരു കൊട്ടത്താളാണ്. പക്ഷേ ഈ സൈഡിലൊരു പാറൻ്റെ കൊണ്ട് അവിടെ ടൈലിട്ടിട്ടില്ല കേട്ടോ. ഒരു സൈഡ് മറ്റേ ആ മതിലിൻ്റെ ഭാഗവും ടൈലിട്ടിട്ടില്ല. അങ്ങോട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിനി. ഇൻഷാ അള്ളാ ഇനി ചെയ്യണം. അപ്പം ഇവിടെ പിന്നെ ഇവിടെ ഇങ്ങനെ ഇടയ്ക്കൊക്കെ കഴുകലുണ്ട്. എങ്കിലും പിന്നെ ഈ മഴയൊക്കെ പെയ്യുമ്പോൾ നല്ല അങ്ങോട്ട് ഒരു ജാതിയുണ്ട് കാണാൻ. അങ്ങനെ അവിടെയൊക്കെ നല്ല തേച്ചൊക്കെ കഴുകിയതിന് ശേഷം ദാ ഈ പൈപ്പുള്ള ഈ ഒരു ഇതും കൂടെ കഴുകാൻ കേട്ടോ. പൈപ്പ് വെച്ച് അവനൊക്കെ ഇങ്ങനെ പൂപ്പൽ പോലെ ആ പച്ച കളറിൽ അതൊക്കെ ഇങ്ങനെ ഉണ്ട്. അപ്പോൾ ഏതായാലും ഡീപ് ക്ലീനിങ് അല്ലെന്ന് അതും ഒക്കെ ചെയ്ത് അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട് മക്കളെ. അങ്ങനെ ഇതാ എല്ലാം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഒക്കെ ചെയ്ത് നമ്മളിങ്ങനെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ. അപ്പോൾ ആ എല്ലാ വീഡിയോയിലും പോലെ എല്ലാ വീഡിയോയും ഞാൻ ഡീപ് ക്ലീനിങ് ചെയ്ത് കഴിഞ്ഞാലൊക്കെ കാണിച്ചു തരുന്ന പോലെ ഇതൊക്കെ ഒന്ന് കാണിച്ചു തരാണ്. അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ വീഡിയോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും.